ഇന്ന് BJP Thiruvananthapuram corporation ഭരണത്തിലെത്തിയതിൻ്റെ പിന്നിൽ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ നിസ്വാർത്ഥമായ സേവനം. എൻ്റെ തൊട്ട് മുമ്പുണ്ടായിരുന്ന മേയർ അവർക്ക് അവരെ രൂപപ്പെടുത്തിയെടുത്ത പ്രസ്ഥാനത്തിലൊരു കാഴ്ചപ്പാടാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. ഇനിയും വിമർശനം കേൾക്കേണ്ടി വരും. വിമർശനം കേൾക്കാതെ മേയറല്ല, BJPയുടെ ഒരു ബൂത്ത് പ്രസിഡന്റ് പോലും അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു പ്രവർത്തനത്തിൽ നിൽക്കാൻ സാധിക്കില്ല. K SURENDEAN രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്തുകൊണ്ടാണ് കോൺഫിഡൻസ് ഉണ്ടായിക്കൂടാ? മറ്റുള്ള ആരുമായിട്ട് നമ്മളങ്ങനെ താരതമ്യത്തിലേക്ക് പോകണോ എന്നെനിക്ക് തോന്നുന്നില്ല.
നമസ്കാരം. നിയുക്ത TRIVANDRUM MAYOR VV രാജേഷാണ് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേട്ടാ. ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഈ THIRUVANTHAPURAM ത്തെ ഒരു സാധാരണ BJP പ്രവർത്തകർക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു പൊസിഷനിലാണ് ചേട്ടനിപ്പോൾ നിൽക്കുന്നത്. എത്രത്തോളം ഉണ്ട് ആ ഒരു എക്സൈറ്റ്മെൻറ്റ്?
അല്ല, സ്വപ്നം പോലും കാണാൻ ഞങ്ങൾ സ്വപ്നം കണ്ടു തന്നെയാണ് ആരംഭിച്ചത്. അതായത് ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്ത് മാറ്റും എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു സ്വപ്നമായിരുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് പറഞ്ഞപ്പോഴും അതൊരു സ്വപ്നമായിരുന്നു. ഏകീകൃത സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുമെന്ന് പറഞ്ഞപ്പോഴും ഒരു സ്വപ്നമായിരുന്നു. പലരും ഞങ്ങളെ പരിഹസിച്ചു. പക്ഷേ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി കഠിനാധ്വാനം നടത്തി അത് ജനഹൃദയങ്ങൾ അതിന് ഇടം നേടി ജനങ്ങളുടെ അംഗീകാരം വാങ്ങി ആ സ്വപ്നങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യമാക്കിയവരാണ് ഞങ്ങൾ. അങ്ങ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. സാധാരണക്കാരായ ജനങ്ങൾ നോക്കുമ്പോൾ TRIVANTHAPURAM CORPORATION BJP ഭരണത്തിലെത്തുന്നു, മേയർ ഉണ്ടാകുന്നു, MLA ഉണ്ടാകുന്നു, MP ഉണ്ടാകുന്നു. ഇതൊന്നും ഒരിക്കലും ഈ ഭൂമിയിൽ നടക്കാത്തതാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് ജനകീയ പ്രവർത്തനങ്ങളിലൂടെ നടത്തി ഞങ്ങൾ വിജയിച്ചവരാണ്. ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങി, പക്ഷേ ആ പരാജയങ്ങളിലൊന്നും ഞങ്ങൾ തളർന്നിരുന്നില്ല. തീർച്ചയായിട്ടും ഇത് ആയിരക്കണക്കിന് ഇന്ന് BJP Thiruvananthapuram corporation ഭരണത്തിലെത്തിയതിൻ്റെ പിന്നിൽ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ നിസ്വാർത്ഥമായ സേവനങ്ങളുണ്ട്.
ഈ രാജ്യത്തെ മികച്ച നഗരങ്ങളിലൊന്നാണ് THIRUVANTHAPURAM. ഈ NDA തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം നൽകിയാണ് ഇപ്പോൾ അധികാരത്തിലെത്തിയിരിക്കുന്നത്. ആ വാഗ്ദാനങ്ങൾക്കുപരി VV Rajesh എന്നൊരു പൊളിറ്റീഷ്യന് THIRUVANTHAPURAM ത്തിനോട് മുന്നോട്ട് വയ്ക്കാനുള്ള ഒരു വിഷൻ ഉണ്ടാവുമല്ലോ, ആ വിഷൻ എന്താണ്?
ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത് എൻ്റെ പാർട്ടിയുടെ വിഷനാണ്, എൻ്റെ പാർട്ടിയുടെ വ്യൂ പോയിൻ്റാണ്. ഞങ്ങളൊരു വളരെ പല ഘടകങ്ങളിൽ, പല തട്ടുകളിൽ, പല മാസങ്ങളായി അല്ലെങ്കിൽ ചിലത് വർഷങ്ങളായി ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയെടുത്ത ഒരു നഗരത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ബൂത്ത് തല പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്, മണ്ഡലം ജില്ലയിലൊക്കെ വന്നിട്ടുണ്ട്, മറ്റൊന്ന് രാഷ്ട്രീയ പ്രവർത്തകരല്ലാത്ത ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ തന്നെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അതൊരു പക്ഷേ എന്നിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ഡെപ്യൂട്ടി മേയറിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ BJPയുടെ ജില്ലാ പ്രസിഡന്റോ സംസ്ഥാന പ്രസിഡന്റിലൂടെ ആയിരിക്കാം. അപ്പോൾ ഒരു കളക്റ്റീവ് ഡിസ്കഷൻ്റെ ഔട്ട്കമായിട്ടാണ് അത് വരുന്നത്.
ഈ THIRUVANTHAPURAM ത്തെ ലൈറ്റ് മെട്രോ അടക്കമുള്ള വികസനങ്ങൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിലിപ്പോൾ മേയർ എന്ന നിലയ്ക്ക് VV രാജേഷിൻ്റെ ഒരു സപ്പോർട്ടും അതൊക്കെ എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും അങ്ങനെ മുന്നോട്ട് വയ്ക്കുമ്പോഴേക്കും നാടിൻ്റെ വികസനത്തിന് അനുഗുണമായ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴേക്കും പിന്തുണച്ചല്ലേ ഒക്കുള്ളൂ. തീർച്ചയായിട്ടും വലിയ പിന്തുണ ഉണ്ടാവും.
ഇപ്പോൾ VV Rajesh എന്നൊരു മേയറിന് മുന്നേ ഈ ഒരു കസേരയിലിരുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ, അതായത് പ്രായം കുറഞ്ഞ മേയർ എന്ന പദവി അലങ്കരിച്ച ആര്യ രാജേന്ദ്രനാണ്. ആര്യ രാജേന്ദ്രനെതിരെ ഈ കാലയളവിൽ വലിയ വിമർശനങ്ങൾ, അതേപോലെ തന്നെ അഭിനന്ദനങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. VV Rajesh Arya Rajendran നിന്ന് പഠിച്ചൊരു പാഠം എന്താണ്?
അല്ല, അങ്ങനെയല്ല.
അത് എൻ്റെ തൊട്ട് മുമ്പുണ്ടായിരുന്ന മേയർ അവർക്ക് അവരെ രൂപപ്പെടുത്തിയെടുത്ത പ്രസ്ഥാനത്തിലൊരു കാഴ്ചപ്പാടാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. ഇപ്പം ഞാൻ നടത്തുന്ന പ്രവർത്തനത്തിന് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. ഞാൻ നടത്തുന്നത് എൻ്റെ പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ച പൊതു സമീപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതിലും തെറ്റ് ശരിയും ഒക്കെ ജനങ്ങൾ കണ്ടെത്തിയേക്കാം. മറ്റുള്ള ആരുമായിട്ട് നമ്മളങ്ങനെ താരതമ്യത്തിലേക്ക് പോകണോ എന്നെനിക്ക് തോന്നുന്നില്ല.
എന്തായാലും ഈ വിമർശനങ്ങളിൽ നിന്നെല്ലാം എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ, എന്തെങ്കിലും ലേൺ ചെയ്തിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ആവണം ഇനി നഗരസഭ അധ്യക്ഷൻ അല്ലെങ്കിൽ മേയർ സ്ഥാനം എന്നുള്ള രീതിയിൽ?
അത് എല്ലാ പൊതുപ്രവർത്തനം നടത്തി ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് അഭിനന്ദനം ലഭിക്കുന്നതോടൊപ്പം തന്നെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ആ എല്ലാ കാര്യങ്ങളും ഒരു കൊച്ചു കുട്ടിയിൽ നിന്ന് പോലും നമുക്ക് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നാണ് പൊതുപ്രവർത്തനം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. പരമാവധി സമയം കിട്ടുന്നത് പോലെ എല്ലാവരും പറയുന്നതും കേൾക്കാറുണ്ട്, ചെറിയ കുട്ടികൾ പറയുന്നതും കേൾക്കാറുണ്ട്. അതിൽ നിന്നും ഏതെങ്കിലും നമുക്ക് സാധ്യമാവുമെങ്കിൽ അത് ചെയ്യാറുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും വിമർശനം കേൾക്കേണ്ടി വരും. വിമർശനം കേൾക്കാതെ മേയറല്ല BJPയുടെ ഒരു ബൂത്ത് പ്രസിഡന്റ് പോലും അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെയും ഒരു പ്രവർത്തനത്തിൽ നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ ആ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് വരുത്തേണ്ട തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകണം.
ഈ 101 കൗൺസിലർമാരെയും ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോകുന്നതാണ് കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം VV Rajesh പറഞ്ഞത്. ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നത്, അതൊരു പ്രതിസന്ധിയല്ലേ?
അതിന് ഞാനൊരു സംസ്ഥാനം ഭരിക്കും ഏതെങ്കിലും ഒരു പാർട്ടി എന്തായാലും ശരി തന്നെ പ്രതിപക്ഷത്തുണ്ടാവുമല്ലോ. പക്ഷേ കരുത്തുറ്റ നേതാക്കന്മാർ, കരുത്തുറ്റ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികൾ പ്രതിപക്ഷത്തൊക്കെ വരുന്നത് ജനാധിപത്യത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദുർബലമായ പ്രതിപക്ഷത്തിനോട് വച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ ജനാധിപത്യം ചലനാത്മകമല്ലാതായി മാറും. ചലിക്കുന്ന ജീവനുള്ളൊരു ജനാധിപത്യ സംവിധാനത്തിൽ കരുത്തുറ്റ പ്രതിപക്ഷം ആവശ്യമാണ്.
ഈ കഴിഞ്ഞ ദിവസം K SURENDEAN മുൻ സംസ്ഥാന പ്രസിഡന്റ് ഇട്ട ഒരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാരാർജി ഭവനിൽ മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും വാഹനം നിർത്തിയിട്ട ആ പോസ്റ്റർ പങ്കുവച്ചിട്ട് വെയിറ്റിംഗ് ഫോർ കട്ട waiting for Kerala state number 1 എന്നാണ്. അത് കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയി പോയില്ലേ?
എന്തിനങ്ങനെ ആവുന്നത്? ഞങ്ങൾ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടിയല്ലേ. ഞങ്ങളൊരു താങ്കൾ നേരത്തെ പറഞ്ഞു, 15 വർഷം മുമ്പ് മേയറുടെ ഒരു വാഹന സ്വപ്നം കണ്ടുകൊണ്ട് കട്ട waiting for mayor's vehicle എന്ന് പറഞ്ഞാൽ എല്ലാവരും പരിഹസിക്കുമായിരുന്നല്ലോ. പക്ഷേ ഞങ്ങൾ കോൺഫിഡൻസ് ഉണ്ട്. K സുരേന്ദ്രൻജിക്ക് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ എന്തുകൊണ്ടാണ് കോൺഫിഡൻസ് ഉണ്ടായിക്കൂടാ?
ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ അങ്ങോട്ട് വിളിച്ചിരുന്നു, അതേപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ ആരെങ്കിലും ആശംസകൾ അറിയിച്ച് ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
തീർച്ചയായിട്ടും പലരും, ഞാൻ എല്ലാ പേരുകളിലൂടെ പറയുന്നില്ല, പല വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ള നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ തന്നെ വിളിച്ചു ആശംസ അർപ്പിച്ചിട്ടുണ്ട്. പിന്നെ CMന്റെ ഓഫീസിലേക്ക് ഞാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനുശേഷം CMന്റെ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
ഈ മേയർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു വിവാദം കൂടി ഉണ്ടായി. ആർ ശ്രീലേഖയ്ക്ക് ഒരു അതൃപ്തി ഉണ്ടെന്നുള്ള ഒരു വിവരം ഉണ്ടായിരുന്നു. അത് എന്തായി? ആ അതൃപ്തി പരിഹാരമായോ? എന്താണ്?
അല്ല, അത്തരത്തിൽ കുറേ വാർത്തകൾ വന്നു. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാ തരത്തിലുള്ള ചർച്ചകളും നടന്നിട്ട് തീരുമാനം ഒരു തീരുമാനമാണ് വരുന്നത്. മാധ്യമങ്ങൾ പലതരത്തിലും പല പേര് 10-20 പേരുകൾ മേയർ സ്ഥാനത്തേക്ക് കൊടുത്തിരുന്നു. ഏതെങ്കിലും ഒരു പേര് പാർട്ടി തിരഞ്ഞെടുക്കും.
പക്ഷേ ഈ സാധാരണ ഒരു മുനിസിപ്പൽ കൗൺസിൽ അല്ല ഒരു കോർപ്പറേഷനിലെ കൗൺസിലർ ആകാനാണോ മുൻ DGPയെ മത്സരിപ്പിച്ചതെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുന്നില്ലേ?
അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ചർച്ചകൾ മാധ്യമങ്ങൾ ഉയർത്തിവിടുന്നുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലൊന്നും അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
എന്തായാലും ഇനിയിപ്പോൾ ജീവിതം കുറച്ചും കൂടി തിരക്കുകളിലേക്ക്, മുൻ കൗൺസിലറാണ്, എന്നാൽ കൂടി ഒരു മേയർ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്വമാണ്. അതേപോലെ തന്നെ ജീവിതം കുറച്ചുകൂടി തിരക്ക് കൂടുകയാണ്. ഈ 5 വർഷം മികച്ച പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
വലിയ സന്തോഷം, വലിയ സന്തോഷം. എല്ലാ പിന്തുണയ്ക്കും നന്ദി.
Subscribe to One India and never miss an update.